നിങ്ങൾക്കറിയാമോ, പച്ചക്കായ അരിയുമ്പോൾ നിറം മങ്ങാതിരിക്കാൻ അല്പം തൈര് ചേർത്ത വെള്ളത്തിൽ ഇട്ടാൽ മതിയാകും. ഈന്തപ്പഴം പ്ലാസ്റ്റിക് കവറിലാക്കി ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ ഏറെക്കാലം കേടുകൂടാതെയിരിക്കും. നാരങ്ങാനീര് ചേർത്ത വെള്ളത്തിൽ അരമണിക്കൂർ ഇട്ടുവച്ച ശേഷം മീൻ വറുത്താൽ മീൻ വറുക്കുന്ന മണം പുറത്തേക്ക് വരില്ല. ചിക്കൻ വറുക്കാനുള്ള എണ്ണയിൽ അല്പം ഉപ്പ് ചേർത്താൽ എണ്ണ പൊട്ടിത്തെറിക്കില്ല. ചപ്പാത്തിക്കുള്ള മാവ് കുഴച്ചത് അധികമായാൽ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. ഫ്രിഡ്ജിൽ വയ്ക്കുന്നതിന് മുമ്പ് മാവിൽ അല്പം എണ്ണ ചേർത്താൽ മാവ് ഉണങ്ങിപ്പോകില്ല. വഴുതനങ്ങ അരിയുമ്പോൾ നിറം മങ്ങാതിരിക്കാൻ കഷ്ണങ്ങളിൽ അല്പം ഉപ്പ് ചേർത്ത എണ്ണ പുരട്ടി വെച്ചാൽ മതി. തൈര് അധികം പുളിക്കാതിരിക്കാൻ അതിൽ ഒരു തേങ്ങാ കഷ്ണം ഇട്ട് വയ്ക്കുക. ഓംലെറ്റിന് നല്ല മൃദുത്വം കിട്ടാൻ മുട്ട പതപ്പിച്ചതിന് ശേഷം അല്പം പാലോ വെള്ളമോ ചേർക്കുക. സവാളയും വെളുത്തുള്ളിയും മറ്റും അരച്ചു ചേർക്കുന്ന കറികളിൽ വെള്ളത്തിന് പകരം അല്പം പാൽ ഒഴിക്കുക. ഗ്രേവിക്ക് കൂടുതൽ സ്വാദ് കിട്ടും, ഒപ്പം കൊഴുപ്പും.